ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ ഇന്ന് സൺഡേ ആണേ. സൺഡേ ആയിട്ട് എന്താ പരിപാടി? ഒരു പരിപാടി ഇല്ല, ഇന്നത്തേലും പോലെ തന്നെ അല്ലേ? അപ്പം നാളെ ഇച്ചാനൊരു വർക്കുണ്ട് കേട്ടോ. നാളെ നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ആണല്ലോ. അപ്പം രാവിലെ ഇച്ചായൻ പോവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് മോളും ഇച്ചാനും കൂടെ പുറത്തൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കും. മേക്കപ്പിൻ്റെ 2-3 ബ്രഷൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം എന്താ മോക്ക് വല്യപ്പ മേടിച്ചതെന്ന്?
വള.
ഏതൊക്കെ
മഞ്ഞയും നീലയും.
ഇപ്പം കയ്യിലിട്ടിരിക്കുന്നത്? വെച്ചാൽ ഇവളെന്ന് വെച്ചാൽ മറ്റേ നമ്മുടെ കമ്പി വളകളില്ല, പെട്ടെന്ന് കളറും പോവും. അത് തന്നെയല്ല എന്താ പറയുക, വളഞ്ഞൊക്കെ പോവും. ഇതിൻ്റെ അടുത്തൊന്നും കൊടുത്തുവിടാൻ പറ്റത്തില്ല, അപ്പം എല്ലാം നശിപ്പിക്കും. അല്ലേ ചീച്ചിണില്ല, നശിപ്പിച്ചുള്ളി തൂച്ചിക്കല്ലേ. അതുകൊണ്ട് പിന്നെ ഇത് കൂട്ടൊരെണ്ണം മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ മേടിച്ച്. പിന്നെ എനിക്കെന്താ മേടിച്ചോണ്ട് ഇനി തന്നേന്ന് കാണണ്ടേ? ഇനി ചീച്ചെണ്ണിനെ നോക്കുവാ, നമ്മുടെ ഇവരിനി ചീച്ചെണ്ണെ നോക്കുക. ഇതാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഐലൈനർ തീർന്നിട്ട് കുറേ ആയി. ഇപ്പം ഞാൻ കൺമഷി വെച്ച് വെറുതെ കണ്ണിനകത്തൊക്കെ ഇടയ്ക്ക് എഴുതുന്നുള്ളൂ. പിന്നെ അതാ കറുത്ത പൊട്ട, അത് തീർന്നായിരുന്നു. നോക്കുവാണ് എല്ലാം ആശാൻ. പിന്നെ എന്നാ മേടിച്ചതെന്ന മോളെ കാണിക്ക്.
പിന്നെ
ഇങ്ങോട്ട് തിരിഞ്ഞ്, അല്ല ഇങ്ങോട്ട് തിരിച്ച്, അത് എന്തുവാ നോക്കട്ടെ. അതല്ല ഇപ്പുറത്തോട്ട് തിരിക്കേ.
ഏത്?
ഇത് അപ്പോൾ അതാ എൻ്റെ മസ്കാര മോഷ്ടിച്ചോണ്ട് പോയി ഗൈസ്.
ആ മസ്കാര മോട്ടിച്ച്.
അപ്പോൾ അതാ ഇത്, അയ്യോ ഇതെന്തുവായിരുന്നത്?
മസ്കാര.
മസ്കാര
ആ ഈ സംഭവമൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കൊരാഗ്രഹം ഞാൻ പറഞ്ഞപ്പോൾ ഇച്ചായൻ മേടിച്ചോണ്ട് തന്ന
നാച്ചുറൽ അടി.
ആണോ? അപ്പം ഞാനതൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇനി കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ. അപ്പം അത് മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പം ഞാനത് ഇടയ്ക്കൊന്ന് പരീക്ഷിക്കാം. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഇച്ചായന് നാളെ പ്രോഗ്രാമിനുണ്ടെന്ന്. ഛേ, പ്രോഗ്രാമിനുണ്ടെന്നല്ല, പ്രോഗ്രാമിന് പോകണമെന്ന്. അപ്പോൾ ദാ ഇതിന് വേണ്ട സാധനങ്ങൾ സാമഗ്രികളെല്ലാം അടുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. ഇച്ച എന്ത് ഇതിന് ഈ വർക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട് ഇച്ചാ? രാധാ
രാധയുടെ വർക്ക് ചെയ്തിട്ടില്ല. നമ്മള് ക്ലാസിക്കൽ
ഉറക്കെ പറ, ഇതിന് മൈക്കില്ല.
ഡാൻസും അതുപോലെ തന്നെ ഈ റിസപ്ഷൻ, വെഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ്.
കഴിഞ്ഞ വർഷം ഒരു ഫോക്കിന്റെ നമ്മൾക്ക് കിട്ടിയായിരുന്നില്ലേ?
ആ ഫോക്കൊക്കെ ചെയ്യാറുണ്ട്. ഫോക്കും സിനിമാറ്റിക്കും ക്ലാസിക്കും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇത് ആദ്യമായിട്ടാണ് പോകുന്നത്. കൃഷ്ണനും രാധനെ ഒരുക്കാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ആദ്യമായിട്ടുള്ള ഒരു സംഭവം.
എവിടെയാ പോകുന്നത്?
പ്രാർത്ഥിച്ചിട്ട് വാ.
അടുത്താണോ?
കൊല്ലം വെള്ളിമൺ.
അപ്പൊ രാവിലെ പോവല്ലേ ഗൈസ്? നാളെ ഞങ്ങൾ ഒറ്റയ്ക്കാണ് എന്നെ ഇച്ചേ പോകുന്നത് ഗൈസ്.
ആൾക്കാർ കളിയാക്കൂടി ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ട് കഴിഞ്ഞാല്.
എന്തിന്?
എന്തേലും ഒന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക.
ഓ, അവരിങ്ങനെ പലതും പറയും. ആ എൻ്റെ അടുത്ത് പറയുന്നതാണ്, നീ ഒന്നും മൈൻഡ് ആക്കണ്ട. നാളെ എന്നോട് പറയാ.
എന്നിട്ട് മൈൻഡ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഈ മൈൻഡ് ആക്കണ്ടെന്ന് പറയുന്ന ഇത് തന്നെ വീണ്ടും വീണ്ടും ചെയ്തോണ്ടിരിക്കില്ലേ നീ?
ആര്? അത് പിന്നെ അങ്ങനെ തന്നെയല്ലോ.
എന്തൊക്കെയുണ്ട് ഐറ്റംസ് കാണിച്ചേ?
ഇനി എല്ലാം എടുത്ത് കാണിക്കണം.
അല്ല, എടുത്തൊന്നും കാണിക്കണ്ട, പറഞ്ഞാ മതി.
ഹൈലൈറ്റർ ഉണ്ട്, ബ്ലഷർ ഉണ്ട്. പിന്നെ ഇപ്പം പോയിട്ടൊരു
ഇപ്പം മേടിച്ച് കാണിക്കും. ഞങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾ പോയെന്ന്.
പുതിയൊരു ബ്ലഷ് മേടിച്ചു ഇപ്പൊ പോയിട്ട്. കാരണം എൻ്റെ കയ്യിലുള്ള ബ്ലഷ് എന്ന് വെച്ചാൽ ഒരു ഗോൾഡൻ ഹൈലൈറ്റർ ബ്ലഷ് ആയിരിക്കുന്നത്. അപ്പം ഒരു പിങ്ക് ആൻഡ് പിങ്കും പിന്നെ ഒരു റോസും അങ്ങനത്തെ ഒരു ഹൈലൈറ്റർ ബ്ലഷ് ഉണ്ടാ മേടിച്ചു.
റോസും
കൊള്ളാം, നല്ല ക്വാളിറ്റി ഉള്ള.
ഞാനൊന്നും യൂസ് ചെയ്തിട്ടില്ല.
ഇത് ഹുദാടയാ മേടിച്ചേക്കുന്നത്. പിന്നെ ഉള്ള ഒരു രണ്ട് മാറ്റ്,
എനിക്കത് വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഒരു ദിവസം എന്നെ ചെയ്യുമ്പോൾ അത് വെച്ചേരണേ. ഐലാഷസ്.
പിന്നെ ഹുദാട രണ്ട് ലിപ്സ്റ്റിക്ക് മേടിച്ചു. അല്ല, ഹുദാട അല്ല, ആ ഹുദാ മേറ്റ് തന്നെ. ഹുദാട രണ്ട് ലിപ്സ്റ്റിക്ക് മേടിച്ച്, ഹുദാട ഒരു ബ്ലഷറും മേടിച്ചായിരുന്നു. പിന്നെ ഒരു 3 ഇത് മേടിച്ചു,
ഐലാഷസ്
ഐലാഷസ് മേടിച്ചു. അതൊരു 3 എണ്ണം മേടിച്ച്. ഇത് പഴയതാ, ഇത് 3 എണ്ണം പുതിയത് മേടിച്ച്. പിന്നെ എന്തോ മേടിച്ചായിരുന്നു, അൽത്ത മേടിച്ചു.
ബ്രഷ് കാണിക്ക്.
ബ്രഷ് അങ്ങനെ കാണിക്കാൻ, ഇത് ലിപ്സ്റ്റിക് ഇടുന്ന ബ്രഷാണ്, പോയിന്റ് ബ്രഷാണ്. അതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ലിപ്സ്റ്റിക് ഇടാൻ പറ്റും പോയിന്റ് ചെയ്ത്. അതിന് വേണ്ടിയിട്ട് അത് ഒരെണ്ണം മേടിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ബ്രഷ് മേടിക്കാൻ പോയത് ഒരു ബ്രഷ് എനിക്ക് പോയിന്റ് ബ്രഷ് വേണമായിരുന്നു. അത് I shadow അല്ല, ഐലൈനർ എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അവിടെ ആണെങ്കിൽ അത് ഇല്ല. അങ്ങനെ ലിപ്സ്റ്റിക്കിൻ്റെ ഒരെണ്ണം മേടിച്ചു. പിന്നെ മേടിച്ചതെന്ന് വെച്ചാൽ ഈ I shadow ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്, പിന്നെ ഈ ബ്ലഷ് ജസ്റ്റ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് ഉള്ള ബ്രഷ്, അങ്ങനെ അത് രണ്ടെണ്ണം മേടിച്ച്. അതൊക്കെ ഉള്ളു.
അപ്പൊ അതൊക്കെയാണ് മേടിച്ചല്ലേ?
പിന്നെ ഇതെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാലോ, പെയിന്റ് ഇത് നമ്മൾ പൊട്ട് തൊടാനും മറ്റുമായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പൊ രാധയാകുമ്പോഴത്തെ ഇവിടുന്ന് ഇങ്ങനെ നീളത്തിൽ നമ്മൾ പൊട്ട് തൊടണ്ടേ അതിന്റെ സാധനത്തിന്. പിന്നെ കൃഷ്ണന് നമ്മൾ ഗോപി വരയ്ക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് അത്രയൊക്കെ ഉള്ളു. ഇത് പിന്നെ മോളുടെ ഒരു ചെറിയ പഴയ മേക്കപ്പ് ബോക്സാ.
ഗിഫ്റ്റ് കൊടുത്തതാണ് കഴിഞ്ഞ വർഷമായിരുന്നോ?
കഴിഞ്ഞ വർഷമാണ് ഗിഫ്റ്റ് കൊടുത്തത്.
കഴിഞ്ഞ വർഷം ഗിഫ്റ്റ് കൊടുത്തതാണ് ഒരാൾ, അത് തിരിച്ചെടുത്തോണ്ട് വന്ന്.
തിരിച്ചെടുത്തതല്ല, അവൾ അവിടെ ഇവിടെ ഇട്ടിട്ട് അവള് വയനാട്ടിൽ പോയി.
ഇവളൊന്നും സൂക്ഷിക്കല്ലേ ഗൈസ്.
അപ്പൊ അവൾ ഇവിടെ ഇട്ടിട്ട് വയനാട്ടിൽ പോയി. അപ്പൊ ഞാൻ എടുത്തത് വെച്ച്.
ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ നമ്മുടെ ഗബ്രൂസും മോനും മോളും എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. കരണ്ട് പോയിട്ടുണ്ടല്ലേ, അതുകൊണ്ട് കുറച്ച് വെട്ടക്കുറവുണ്ട്.
അങ്ങനെ എൻ്റെ വർക്ക് ബോക്സ് അടക്കിയാണ്, അടച്ച് അത് മാറ്റി വെച്ചു. ഇനി സ്പോഞ്ചുകൾ, അയ്യോ അയ്യോ.
എല്ലാം എടുത്തു ഇറക്കിയിട്ട് ഈ ബാഗിനകത്താക്കൂലിച്ചാ. അപ്പം നടക്കട്ടെ കേട്ടോ.